Welcome friends. നിങ്ങളുടെ വിലപ്പെട്ട സമയത്തിന്റെ നല്ലൊരു പങ്ക് ഞങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കുമ്പോൾ ആരോഗ്യലോകം നിങ്ങൾക്ക് ഏറ്റവും പ്രയോജനപ്രദമായി നൽകുവാൻ ആഗ്രഹിക്കുന്നു. പോക്കറ്റ് കാലിയാകാതെ ചികിത്സ തേടാൻ സഹായിക്കുന്നവയാണല്ലോ ആരോഗ്യ ഇൻഷുറൻസുകൾ. ഇവ എടുക്കുമ്പോഴും പുതുക്കുമ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഞങ്ങൾ ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. ചികിത്സാ ചെലവുകൾ വർദ്ധിച്ചു വരുന്ന ഈ കാലത്ത് ആശുപത്രികളിൽ പോകാനും രോഗത്തെ നേരിടാനും ധൈര്യം നൽകുന്ന സംവിധാനമാണല്ലോ ആരോഗ്യ ഇൻഷുറൻസുകൾ. ആരോഗ്യ ഇൻഷുറൻസ് എടുക്കുമ്പോഴും പുതുക്കുമ്പോഴും അറിയേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. 3 മാസം പ്രായമുള്ള കുഞ്ഞിനു മുതൽ ഏതാണ്ട് 70 വയസ്സ് വരെ ഉള്ളവർക്കാണ് പോളിസി ലഭിക്കുന്നത്. 45 വയസ്സിന് മുൻപ് ഇൻഷുറൻസ് എടുത്താൽ മെഡിക്കൽ ചെക്കപ്പുകൾ ആവശ്യം വരികയില്ല. പ്രീമിയമായി അടയ്ക്കുന്ന തുകയും കുറവും മതിയാകുന്നു. 45 വയസ്സ് കഴിഞ്ഞാൽ ഏതാണ്ട് പ്രധാന വൈദ്യ പരിശോധനകളെല്ലാം നടത്തി കഴിഞ്ഞാൽ അതിന്റെ അടിസ്ഥാനത്തിലാകും മിക്ക കമ്പനികളും പോളിസി നൽകുന്നത്. കുറഞ്ഞത് 60 മുതൽ 70 വയസ്സിലെങ്കിലും ആരോഗ്യ ഇൻഷുറൻസ് എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ ചികിത്സയ്ക്ക് ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുവാനുള്ള അവസരം തന്നെ നഷ്ടമാകുന്നു. ഹൃദ്രോഗം പോലെ ചിലവേറിയ രോഗസാധ്യതയുള്ളവരും രോഗികളും അതനുസരിച്ചുള്ള തുകയ്ക്കുള്ള പോളിസി എടുക്കുന്നതാണ് നല്ലത്. ഒരാൾക്ക് മാത്രമല്ലാതെ കുടുംബത്തിലെ എല്ലാവരെയും ഉൾപ്പെടുത്തിയും ഫാമിലി ഫ്ലോട്ടർ മെഡിക്ലെയിം എടുക്കാം. ഒരാളുടെ വരവ്, ജീവിതശൈലി എന്നിവയ്ക്കനുസരിച്ച് വേണം മെഡിക്ലെയിം തുക തിരഞ്ഞെടുക്കുവാൻ. സാമ്പത്തിക ശാസ്ത്ര വിദഗ്ധർ പറയുന്നത് ഏത് ആശുപത്രിയിലാണോ നിങ്ങൾ ചികിത്സ തേടുന്നത്, അവിടെ കുറഞ്ഞത് ആൻജിയോപ്ലാസ്റ്റിക്ക് ചെലവാകുന്ന തുകയ്ക്കെങ്കിലുമുള്ള ഇൻഷുറൻസ് എടുക്കണമെന്നാണ്. ഒന്നിലധികം പോളിസി എടുക്കുന്നതിൽ കുഴപ്പമില്ല. പക്ഷേ ഏതെങ്കിലും ഒന്നിൽ മാത്രമേ ക്ലെയിം ചെയ്യാനാകൂ. പലപ്പോഴും ചികിത്സാ ചെലവുകൾ വഹിക്കുന്നതിന് ഒരു പോളിസി മതിയാകില്ല. ഇങ്ങനെയുള്ള അവസരങ്ങളിൽ സാധാരണ മെഡിക്കൽ ഇൻഷുറൻസിന് ഒപ്പമുള്ള ടോപ്പ് അപ്പ് പോളിസികൾ പ്രയോജനപ്രദമാണ്. ഈ പോളിസി എടുക്കുമ്പോൾ ഡിഡക്റ്റബിൾ ആയി ഒരു തുക വെക്കുന്നു. ആ തുക കഴിഞ്ഞുള്ള ചെലവുള്ളത് ടോപ്പ് അപ്പ് പോളിസി ഉപയോഗപ്പെടുത്താം. ഉദാഹരണത്തിന്, അടിസ്ഥാന ഇൻഷുറൻസ് 3 ലക്ഷം ഉള്ള ഒരാൾ 5 ലക്ഷം രൂപയുടെ ടോപ്പ് അപ്പ് എടുത്തെന്ന് വെക്കുക. ഡിഡക്റ്റബിൾ ആയി 3 ലക്ഷവും വെക്കുന്നു. അയാൾക്ക് അടിയന്തരമായി സർജറി വന്ന് 5 ലക്ഷം ചെലവായെങ്കിൽ 3 ലക്ഷം ബേസിക് പോളിസിയിൽ നിന്നും ബാക്കി 2 ലക്ഷം ടോപ്പ് അപ്പ് പോളിസിയിൽ നിന്നുമായി ലഭിക്കുന്നു. തുക അടച്ച് ചേരുന്നത് അന്നു മുതൽ തന്നെ പോളിസി നിലവിൽ വരുന്നു. എങ്കിലും ആദ്യത്തെ വർഷം 11 മാസത്തെ പരിരക്ഷയെ ലഭിക്കൂ. ആദ്യ 30 ദിവസം കാത്തിരിപ്പ് കാലാവധിയാണ്, അതായത് വെയിറ്റിംഗ് പീരീഡ്. എന്നാൽ അപകടങ്ങൾ പോലുള്ള സാഹചര്യത്തിൽ ഈ കാലാവധി ബാധകമല്ല. പോളിസി എടുത്ത് പിറ്റേന്നാണ് അപകടം നടക്കുന്നതെങ്കിലും ചികിത്സാ ചെലവ് ലഭിക്കും.
ഒരു വർഷമാണ് ഒരു പോളിസിയുടെ കാലാവധി. അതിനുശേഷം പോളിസിയുടെ സംരക്ഷണം ലഭിക്കണമെങ്കിൽ അത് പുതുക്കണം. പോളിസി കാലാവധി കഴിഞ്ഞ് 15 ദിവസത്തിനുള്ളിൽ പോളിസി പുതുക്കിയില്ലെങ്കിൽ വീണ്ടും മെഡിക്കൽ പരിശോധനകൾ നടത്തി പുതിയ പോളിസിയായി തുടങ്ങണം. കാലാവധി കഴിയും മുമ്പാണെങ്കിൽ മെഡിക്കൽ പരിശോധനകൾ കൂടാതെ മറ്റൊരു ഇൻഷുറൻസ് കമ്പനിയിലേക്ക് മെഡിക്ലെയിം മാറ്റാനും സൗകര്യമുണ്ട്. നിലവിൽ രോഗങ്ങളുണ്ടെന്ന് കരുതി ആരോഗ്യ ഇൻഷുറൻസ് ലഭിക്കാതിരിക്കില്ല. പക്ഷേ നിലവിലുള്ള രോഗങ്ങളുമായി ബന്ധപ്പെട്ട ചെലവുകൾക്ക് പോളിസിയുടെ സംരക്ഷണം ലഭിക്കില്ല. ചില ഇൻഷുറൻസ് കമ്പനികൾ നിശ്ചിത വർഷത്തെ കാത്തിരിപ്പ് കാലാവധിക്ക് ശേഷം ഇത്തരം രോഗങ്ങളുടെ ചെലവ് ക്ലെയിം ചെയ്യുവാൻ അനുവദിക്കുന്നതാണ്. എന്നാൽ പ്രമേഹമുള്ളവർക്ക് അവയുമായി ബന്ധപ്പെട്ട ആശുപത്രി ചെലവുകൾ മാത്രമല്ല, പ്രമേഹ സങ്കീർണതകളുമായി വരുന്ന രോഗങ്ങളെ ചെലവും ക്ലെയിം ചെയ്യാൻ പറ്റുന്നില്ല. ഏതെങ്കിലും രോഗമുള്ളവർ അത് മറച്ചുവെച്ച് പോളിസി എടുത്താലും ഫലമുണ്ടാകുകയില്ല. കാരണം ഡോക്ടർ നൽകുന്ന ഡിസ്ചാർജ് റിപ്പോർട്ടിൽ നേരത്തെ രോഗമുണ്ടെന്ന് പരാമർശം വരാം. മാത്രമല്ല, uterus removal, hernia, piles, prostate, sinusitis പോലുള്ള പതിയെ മാത്രം വഷളാകുന്ന രോഗങ്ങൾക്ക് പോളിസി എടുത്ത് മൂന്നാം വർഷത്തിനു ശേഷമേ ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കൂ. രോഗത്തിന്റെ തുടക്കത്തിൽ പോളിസി എടുത്ത് പതിയെ ചികിത്സ തേടാതിരിക്കാനാണ് ഈ നിബന്ധന. 24 മണിക്കൂറെങ്കിലും ആശുപത്രിയിൽ കിടന്നുള്ള ചികിത്സയ്ക്കാണ് മെഡിക്ലെയിം ലഭിക്കുന്നത്. ഇത് രണ്ട് തരത്തിൽ ക്ലെയിം ചെയ്യാം. ആശുപത്രിയിൽ അഡ്മിറ്റ് ആവുന്നതിന് ഒരു ദിവസം മുൻപേ ഇൻഷുറൻസ് കമ്പനിയെ വിവരമറിയിച്ച് വേണ്ട ഏർപ്പാട് ചെയ്താൽ പണം അടയ്ക്കാതെ ചികിത്സിക്കാം. ക്യാഷ്ലെസ് സംവിധാനം. എന്നാൽ ഭക്ഷണം, ഗ്ലൗസുകൾ പോലുള്ള ചികിത്സയുമായി നേരിട്ട് ബന്ധമില്ലാത്തവയുടെ ചെലവിന് ഇൻഷുറൻസ് ലഭിക്കില്ല. നേരത്തെ തീയതി നിശ്ചയിച്ചിട്ടുള്ള സർജറികൾക്കും മറ്റും ക്യാഷ്ലെസ് രീതി പ്രയോജനപ്പെടുത്താവുന്നതാണ്. മെഡിക്കൽ റീഇംബേഴ്സ്മെന്റ് രീതിയിൽ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജായി 15 ദിവസത്തിനുള്ളിൽ ബില്ലും ഡിസ്ചാർജും റിപ്പോർട്ടുകളും മറ്റു രേഖകളും ഇൻഷുറൻസ് കമ്പനിയിൽ എത്തിച്ചും ചെലവായ കാശ് ക്ലെയിം ചെയ്യാവുന്നതാണ്. ആശുപത്രിയിൽ കിടത്തി കഴിഞ്ഞാൽ 24 മണിക്കൂറിനുള്ളിൽ ഈ വിവരം ഇൻഷുറൻസ് ഓഫീസിൽ അറിയിക്കുവാനും ശ്രദ്ധിക്കണം. ഇൻഷുർ ചെയ്ത തുക തീരും വരെ എത്ര തവണ വേണമെങ്കിലും നമുക്ക് ക്ലെയിം ചെയ്യാം. ക്രിട്ടിക്കൽ ഇൽനസ് കെയർ പോളിസികൾ ഈ വിഭാഗത്തിൽപ്പെടുന്നു. ക്യാൻസർ, ഹൃദയാഘാതം പോലുള്ള 10ഓളം മാരക രോഗങ്ങൾക്കെതിരെ ഒരു നിശ്ചിത തുക അടച്ച് ഇൻഷുർ ചെയ്യാം. രോഗമുണ്ടെന്ന് കണ്ടുപിടിച്ചാലുടൻ തന്നെ പോളിസി അനുസരിച്ചുള്ള തുക മുഴുവനായി ലഭിക്കുന്നു. പരമാവധി 10 ലക്ഷം രൂപയ്ക്കുള്ള വരെ ഇൻഷുർ ചെയ്യാവുന്ന പോളിസികളും ലഭ്യമാണ്. കുടുംബപരമായി രോഗസാധ്യത ഉള്ളവർക്ക് ഈ സംവിധാനം ഏറെ പ്രയോജനപ്രദമാണ്.
പ്രസവത്തെ രോഗമായി കണക്കാക്കാത്തതിനാൽ ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കില്ല. എന്നാൽ കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾ ജീവനക്കാർക്കായി ഏർപ്പെടുത്തുന്ന മെഡിക്കൽ ഇൻഷുറൻസിൽ നിയന്ത്രിതമായി ഈ ചെലവും ഉൾപ്പെടുത്തി കാണുന്നു. ഇതുപോലെ മറ്റു ചില ചികിത്സാ ചെലവുകളെയും ഇൻഷുറൻസ് പരിരക്ഷയിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. ഉദാഹരണത്തിന് സാധാരണ ദന്ത ചികിത്സ, കോസ്മെറ്റിക് സർജറികൾ എന്നിങ്ങനെയുള്ളവ. ആയുർവേദം, ഹോമിയോപ്പതി പോലുള്ള വൈദ്യശാസ്ത്ര മേഖലകളിലെ ചികിത്സയ്ക്കും മെഡിക്കൽ ക്ലെയിം നൽകാറില്ലായിരുന്നു. എന്നാൽ ഈ അടുത്തായി ചില കമ്പനികൾ അത്തരം ചെലവുകളും നിയന്ത്രിതമായി ക്ലെയിം ചെയ്യാൻ അനുവദിക്കുന്നുണ്ട്. കേൾവി സഹായികൾ, കണ്ണടകൾ, ക്രച്ചസ്, വാക്കർ എന്നിങ്ങനെ ശരീരത്തിന് പുറമേ ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾക്കും മെഡിക്ലെയിം ബാധകമല്ല. എന്നാൽ ഹൃദ്രോഗവുമായി ബന്ധപ്പെട്ട സ്റ്റെന്റ്, മേക്കർ എന്നിവയ്ക്കുള്ള ചെലവുകൾ ക്ലെയിം ചെയ്യാവുന്നതാണ്. 60 മുതൽ 75 വയസ്സ് വരെ ഉള്ളവർക്ക് പ്രത്യേകമായി സീനിയർ സിറ്റിസൺ ഹെൽത്ത് പോളിസികൾ ലഭ്യമാണ്. മെഡിക്കൽ പരിശോധനകൾ ഒന്നും കൂടാതെ പരിരക്ഷ നൽകുന്ന പോളിസികളാണ് അതിൽ പ്രധാനപ്പെട്ടത്. 1 ലക്ഷം രൂപയ്ക്ക് വർഷം ഏതാണ്ട് 5000 രൂപയോളമേ പ്രീമിയറായി വരുന്നുള്ളൂ. നിലവിൽ രോഗങ്ങളുണ്ടെങ്കിലും രണ്ടാം വർഷം മുതൽ അവയ്ക്കും ഇൻഷുറൻസ് സംരക്ഷണം ലഭിക്കുന്നതാണ്. Thank you.